നമസ്കാരം. ആദ്യം തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Divya's Paradise ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ നേരുകയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ വീടുകളിൽ കണി ഒരുക്കിയെന്നും കണിയൊക്കെ കണ്ടു എന്നൊക്കെ വിചാരിക്കുന്നു. ഇത് എൻ്റെ വീട്ടിലെ കണിയാണ്. തലേ ദിവസം അമ്മയും ഞാനും കൂടെ കണിയൊക്കെ റെഡിയാക്കി തലേ ദിവസം രാത്രി കിടക്കുന്നതിന് മുമ്പ്. അത് കഴിഞ്ഞ് രാവിലെ വെളുപ്പിന് ഒരു നാലരയ്ക്ക് ഉണർന്ന് അമ്മ വിളക്ക് വെച്ച് പിന്നെ അച്ഛനെയും എന്നെയൊക്കെ ഇങ്ങനെ കണ്ണു പൊത്തി കൊണ്ടുവന്ന് കണിയൊക്കെ കാണിച്ച്. പിന്നെ ഇത് കണി നമ്മൾ വീടിൻ്റെ പുറത്തൊക്കെ കൊണ്ടുവന്ന് കാണിക്കാറുണ്ട്. അപ്പം അമ്മയാണ് ചെയ്യാറ്. അമ്മയ്ക്ക് ഇത്തവണ ഉരുളി എടുക്കാൻ വയ്യ, ഉരുളി നല്ല വെയിറ്റ് അല്ലേ, നമ്മുടെ കൈ കൊണ്ട് അതെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അച്ഛനാണ് ഇത്തവണ കണി ഉരുളിയൊക്കെ എടുത്ത് ഉമ്മറത്തേക്കും കിഴക്ക് ഭാഗത്തേക്കൊക്കെ കാണിച്ചത്. പിന്നെ നമ്മുടെ കമ്പിത്തിരി, പൂത്തിരി, വിഷുചക്രം അതിൻ്റെയൊക്കെ സമയമായിരുന്നു ഇത്തവണ. പക്ഷേ കമ്പിത്തിരി ആണെങ്കിലും പൂക്കു എന്താ പറയുക പൂക്കുറ്റിയാണെങ്കിലും അത് മുഴുവനും ഫ്ലോപ്പായിരുന്നു കേട്ടോ. പൂക്കുറ്റിയൊക്കെ ചീറ്റിപ്പോയി, നാലെണ്ണം ചീറ്റിപ്പോയി. കമ്പിത്തിരി ആണെങ്കിലും കത്തിക്കുക പിന്നെയും കെടും, പിന്നെ ആദ്യം കത്തിക്കുക പിന്നെയും കെടും, അങ്ങനെയായിരുന്നു. ഒരു നനഞ്ഞ പടക്കം മോഡലായിരുന്നു.
അയ്യേ അയ്യേ.
അച്ഛൻ നാലെണ്ണം കത്തിച്ച് നാലും ചീറ്റിപ്പോയി. ആകെയുള്ളൊരു പ്ലസ് പോയിന്റ് നമ്മുടെ ചക്രമായിരുന്നു, അത് പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ നേരം പരപരാന്ന് വെളുത്തപ്പോൾ ഞങ്ങളെല്ലാം കുളിച്ചു. അച്ഛനും അമ്മയൊക്കെ അമ്പലത്തിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പ്രസാദത്തിൻ്റെ കൂടെ തൊഴാൻ വരുന്നവർക്ക് പ്രസാദത്തിൻ്റെ കൂടെ വിഷു കൈനീട്ടം കൊടുത്തിരുന്നു തിരുമേനി. അപ്പം അച്ഛനും അമ്മയ്ക്കൊക്കെ വിഷു കൈനീട്ടം കിട്ടി. ഞാൻ പോവാത്തോണ്ട് എനിക്ക് കിട്ടിയില്ല. ഞാൻ പോയില്ല ഗൈസ്, എനിക്ക് നടക്കാൻ വയ്യെന്ന് വിചാരിച്ച് ഞാൻ പോയില്ല. പിന്നെ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ ജാനുവടുത്തി വരും എന്നും. ഇപ്പോൾ വിഷു ആയപ്പോൾ ഇതാ ചക്ക വെട്ട അച്ഛൻ വല്യമ്മയുടെ അവിടുന്ന് ഒരു ചക്ക കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് ജാനുവടുത്തിയോട് പറഞ്ഞിട്ട് ഒന്ന് വെട്ടിത്തരുമോ എന്ന് ചോദിച്ചപ്പോൾ ജാനുവടുത്തി ചെറിയ കഷ്ണങ്ങളാക്കി തന്നു. വിഷു ആയാൽ പനസം വെട്ടുക എന്ന് പറയും ചക്കയ്ക്ക്. വിഷുവിന് പനസം എന്നൊക്കെ ഒരു വാക്കുണ്ട്. പണ്ടത്തെ ഓരോ തമാശകൾ. എന്തായാലും വിഷുവായിട്ട് പനസം വെട്ടി. ജാനുവടുത്തിയാണ് പനസം വെട്ടിയതെന്ന് മാത്രം. പിന്നെ അമ്മ കൈനീട്ടം തന്നു, അച്ഛൻ എനിക്ക് കൈനീട്ടം തന്നു. ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം ഞാൻ കടയിൽ വിളക്ക് വയ്ക്കാൻ കയറിയ നേരത്ത് അച്ഛൻ കടയിൽ വന്നിട്ട് അങ്ങ് തന്നു കൈനീട്ടം. പിന്നെ ഇതൊരു സ്പെഷ്യൽ കൈനീട്ടം, അത് എന്നും എനിക്ക് കിട്ടുന്ന കൈനീട്ടം കേട്ടോ, അമ്മയുടെ ഉമ്മ. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ ഉണ്ണിയപ്പ. വിഷു ആയിട്ട് എന്തെങ്കിലും ഒരു മധുരം എന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി. പിന്നെ ഇഡ്ഡലി ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടാക്കി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, നാളികേര ചട്നി, പിന്നെ പഴം വേവിച്ച് വെച്ചിരുന്നു, ഏത്തപ്പഴം, നേന്ത്രപ്പഴം, പിന്നെ ഒരപ്പവും കൂട്ടത്തിലെടുത്തു. പിന്നെ ദാ നമ്മുടെ പാല്, പ്രോട്ടീൻ പൗഡറൊക്കെ ഇട്ട പാല്. ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ്, വിഷു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി ചക്ക മുറിച്ച് വെച്ചതുണ്ടല്ലോ, അപ്പോൾ അത് ചുള പറിക്കാനിരുന്നു ഞാൻ. അങ്ങനെ അത് ഞാൻ ഇവിടെ ഉമ്മറത്ത് സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ എനിക്ക് എങ്ങനെയൊക്കെ ഇരുന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് നിലത്തിരുന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഇരുന്ന് പേപ്പറൊക്കെ വിരിച്ച് വെച്ച് അങ്ങനെയൊക്കെ ചെയ്തു. കുറച്ച് ചുള പറിച്ചു. അപ്പം മേമ പറഞ്ഞു, ചുള പറിച്ച് വെച്ചോ, ഞാനത് കൊണ്ടുപോയിട്ട് ഉപ്പേരി വെച്ച് കൊണ്ടുവന്നുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ മേമ അതെടുത്തുകൊണ്ട് പോയിട്ട് ഉപ്പേരി വെച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഉച്ചത്തെ ഊണ് ആയി. വിഷുവിൻ്റെ പായസമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇതാ ചോറും നമ്മുടെ കാച്ചിയ മോര്, പിന്നെ പഴമാങ്ങ കൂട്ടാനായിരുന്നു അമ്മ വെച്ചത്. മാങ്ങ കൂട്ടാൻ, മാമ്പഴ കൂട്ടാൻ, മാമ്പഴ പുളിശ്ശേരിയോ എന്ത് വേണമെങ്കിൽ പറയാം. ഇവിടെ പഴമാങ്ങ കൂട്ടാൻ എന്ന് പറയും, അതായിരുന്നു. പിന്നെ ദാ ചക്ക ഉപ്പേരി മേമ വെച്ചു കൊണ്ടുവന്നു, അപ്പോൾ അതും ഇതായിരുന്നു. പിന്നെ പപ്പടമുണ്ട്. പായസമൊന്നും ഉണ്ടാക്കിയില്ല, മധുരത്തിന് അപ്പം ഉണ്ടല്ലോ, പിന്നെ പിന്നെ പായസമൊന്നും ഉണ്ടാക്കാൻ വയ്യ തോന്നി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഊണ്. പിന്നെ അമ്മയുടെ ചെത്തുമാങ്ങ കറി ഉണ്ട് കേട്ടോ. മാങ്ങ അമ്മ ചെത്തുമാങ്ങ ഇട്ടിരുന്നു, അപ്പോൾ അതും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ഇക്കൊല്ലത്തെ എൻ്റെ വിഷു വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ നേരുന്നു. എല്ലാവർക്കും സമാധാനത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ, ടാറ്റാ, ബൈ ബൈ.
ഒരു കനി വീണ് കിടക്കുന്നുണ്ടേ. ഒരു ഒരു കനി. അപ്പാ, അയ്യേ, നോക്കൂ, ഇങ്ങനെ വീണു. ഈ ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് ബാക്കി ഭാഗം കഴിക്കാന്നൊക്കെ പറയട്ടോ. പക്ഷെ എനിക്കതിനുള്ള ധൈര്യമില്ല, ഞാൻ ചെയ്യാറില്ല. ഇത് നമുക്കിങ്ങനെ കളയാം. ഇതവർ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കടിച്ച് ഇടുകയാണേ.